എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തു. ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയും പിന്നെ ചട്നി ഉണ്ട്, ഒരു തേങ്ങാ ചട്നിയും പിന്നെ അതുപോലെ തക്കാളി ചട്നി ഉണ്ട്, പിന്നെ സാമ്പാറും. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആ കറികളൊക്കെ ഒഴിച്ചിട്ട് സാമ്പാറും ചട്നിയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നപ്പോൾ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമായതുകൊണ്ടാണ് ഈ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങി കഴിക്കുന്നത്. സാധാരണ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടും കുറേ നാളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ കിച്ചണിലൊക്കെ കയറിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് കടയിൽ പോയപ്പോൾ നല്ല ശേരി കിട്ടിയിരുന്നു. നല്ല ഫ്രഷ് വലിയ ശേരിയായിരുന്നു. അപ്പോൾ രണ്ട് പീസ് വാങ്ങി. ഒന്നര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിരുന്നു. അതുകൊണ്ട് തന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല മുളക് പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് മുളക് കുത്തി കാച്ചിയാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കടുമാങ്ങച്ചാറാണ്, ചെറിയ പീസാക്കിയിട്ട് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ വറുത്തതും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. നല്ല നാടൻ കറികളാണ്. പരിപ്പ് കറിയും മീൻ വറുത്തതും അച്ചാറും. സംഭവം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ആദ്യം അച്ചാർ മാത്രം ചോറിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു. എപ്പോഴും കടയിൽ നിന്ന് അച്ചാർ വാങ്ങിക്കഴിഞ്ഞാൽ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അത് മാറ്റി നിർത്തിയാൽ സംഭവം കൊള്ളാം. ഇനി ആ മീൻ പൊരിച്ചതിന്നൊരു പീസ് എടുത്ത് ആ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ആ പരിപ്പ് കറിയും പിന്നെ അച്ചാറിൽ നിന്ന് കുറച്ചെടുത്ത് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിട്ട്. ഡ്യൂട്ടിയുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊണ്ടുപോയിട്ട് കഴിക്കലാണ് പതിവ്. പിന്നെ അതുപോലെ ചൂടൊന്നുമില്ലാണ്ട് അങ്ങനെയാണല്ലോ കഴിക്കാറ് ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിങ്ങനെ ലീവ് കിട്ടുന്ന ദിവസം ഇതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല ചൂടോടെ തന്നെ മനസ്സമാധാനമായിട്ട് കഴിക്കലിങ്ങനെ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ മീൻ വറുത്ത ഒരു രക്ഷയില്ല, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. തവ ഫ്രൈ ചെയ്താണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറേ ടൈം എടുത്തിട്ട് നല്ലപോലെ വേവിച്ച് നല്ലപോലെ ഫ്രൈ ആക്കി എടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അതും ആ പരിപ്പ് കറിയും സംഭവം അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, പത്തിരി ഉണ്ടാക്കി. കുറേ നാളായിട്ടുണ്ട് നാട്ടിൽ നിന്ന് വന്ന് പിന്നെ പത്തിരി കഴിച്ചിട്ടില്ല. പിക്കാനോട് പറഞ്ഞപ്പോൾ നല്ല പത്തിരി ഉണ്ടാക്കി മൂപ്പര്. പത്തിരിയും ചിക്കൻ കറിയും. ചിക്കൻ കറി നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം തക്കാളിയും സവോളൊന്നും വഴറ്റാതെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ പത്തിരിയിൽ പാലൊഴിച്ചിട്ട് ആ ചിക്കൻ കറി ഒഴിച്ച് കുതിർത്തിട്ട് കഴിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ പോവാണ്. ആ ചൂടാറുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പോൾ ആ പത്തിരിയും ആ ചിക്കൻ്റെ ചാറും ചിക്കനും പാലൊക്കെ കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. സംഭവം കുറേ നാളായിട്ടുണ്ട് കഴിച്ചിട്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ആ കുരുമുളകിൻ്റെ ചെറിയ സ്പൈസിയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.